മുത്തുമണികളെ, വീഡിയോ അവസാനം വരെ കാണണം. ഇതിൻ്റെ ചേരുവകൾ നിങ്ങൾ നോക്കി ഇതുപോലെ ചെയ്ത് നോക്കി നിങ്ങളുടെ സമയം ഒരിക്കലും വേസ്റ്റ് ആവത്തില്ല. നിങ്ങൾ ഇതിൽ കാണുന്ന സമയം നിങ്ങൾക്ക് വളരെ ഫലപ്രദമായിരിക്കും. നല്ല അടിപൊളി ഒരു ഐറ്റം ഇതുപോലെ ഉണ്ടാക്കി വെച്ച് കഴിക്കാം. ഒരു പറ ചോറ്, നിങ്ങൾ പാത്രം നിറച്ച് ചോറെടുത്തോളി. ആ ഒരു ചോറ് ഈ ഒരൊറ്റ കറി കൊണ്ട് നിങ്ങൾക്ക് കഴിച്ച് തീർക്കാം. വേറെ ഒരു കറിയുടെ ആവശ്യമില്ല. അമ്മാതിരി ഐറ്റം നിങ്ങൾ കണ്ടു നോക്ക്. അടിപൊളി ഒരു ഐറ്റമാണ്. എന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അതുപോലെ ബെല്ലൈക്കൺ അമർത്തി മറ്റുള്ളവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ, ജെന്യുവനായിട്ടുള്ള കമൻറ്റുകൾ ഇതിൽ രേഖപ്പെടുത്തുക. ഈ ഒരു ഐറ്റം ഈ ചേരുവകൾ വെച്ച് അടിപൊളിയായിട്ടുണ്ടാക്കാം. എങ്ങനെയാണെന്ന് കണ്ടു നോക്കിയിട്ട് പറയും. നല്ല തിളച്ച് കിടക്കണ എണ്ണയിലോട്ട് വെട്ടിക്കൂട്ടിയിട്ട നമ്മളെ വെണ്ടയ്ക്ക കുട്ടന്മാരായിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തിഞ്ഞെടുക്കണം. അപ്പോഴങ്ങ് ഇട്ട് കൊടുത്താല അധ്യയന പരിപാടി. ഇതങ്ങോട്ട് ഇട്ട് കൊടുത്ത് ചറവറ ഒന്ന് വറുത്ത് എടുക്കണം. അതിന് ഇതെന്തുകൊണ്ടാണ് എണ്ണയിൽ ഇങ്ങനെ വറുത്തെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിൻ്റെ ഈ വെണ്ടയ്ക്കൊരു കൊഴുപ്പുണ്ടല്ലോ, വെണ്ടയ്ക്കൊരു കൊഴുപ്പുണ്ടല്ലോ, ആ കൊഴുപ്പ് നമ്മുടെ ഈ കറിയിൽ ആവശ്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ എണ്ണയിൽ ഇങ്ങനെ മൂപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കൊഴുപ്പൊക്കെ അങ്ങ് മാറും. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ മൂപ്പിച്ചിങ്ങോട്ട് എടുക്കണം. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ മറക്കണ്ട, എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, നിങ്ങളുടെ കമൻറ്റും നിങ്ങളുടെ ലൈക്കും ഒക്കെ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ ആ കൊഴുപ്പിളകുന്നുണ്ട്, ആ കൊഴുപ്പൊക്കെ ഇളകുന്നുണ്ടല്ലേ. ഈ കൊഴുപ്പൊക്കെ അങ്ങ് മാറി നല്ല രീതിക്കൊന്ന് പകുതിയൊന്ന് വെന്ത് കിട്ടണതിന് വെണ്ടയ്ക്ക നല്ല രീതിക്കൊന്ന് ഫ്രൈ ആയി കിട്ടണം. നല്ല മുറുമുര ഫ്രൈ ആവണ്ട, ഇത് കണ്ടുകൊണ്ടണം ആ രീതിക്ക് അങ്ങ് ആക്കിയെടുക്കണം. ഇത് മതി. എന്നിട്ട് ബാക്കി പരിപാടികൾ നമുക്ക് ഇതിൻ്റെ പുറകെ ചെയ്യാം. അപ്പോൾ ഇതുപോലെ നല്ല നല്ല രീതിക്ക് വാട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഈ ഒരു സാധനം നിങ്ങൾക്ക് ഈ ഒരു കറി എന്ന് പറഞ്ഞാൽ ഒമാതിരി ടേസ്റ്റായിരിക്കും. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ചേരുവകൾ അത് നിങ്ങൾ നോക്കി അതുപോലെ തന്നെ ചെയ്ത് നോക്ക്, പൊളിക്കും. അപ്പോൾ ഏകദേശമൊക്കെ എണ്ണയിൽ ഇങ്ങനെ നല്ല രീതിക്ക് വാടി വന്നിട്ടുണ്ട്. ആ വെണ്ടയ്ക്ക് കണ്ട കൊഴുപ്പൊക്കെ മാറിയുണ്ട്, ആ വെണ്ടയ്ക്കര കൊഴുപ്പെല്ലാം മാറി. ഇനി നമുക്കിതാ ഇതുപോലെ ഇതിൻ്റെ കോരി ഇതിലോട്ടൊരു പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി വയ്ക്കുക. പ്ലേറ്റിലോട്ടൊക്കെ മാറ്റി വയ്ക്കുക. അടുത്ത പരിപാടി അതിലോട്ട് നോക്കാം. നമ്മൾ ആ വെണ്ടയ്ക്കൊക്കെ പൊരിച്ചെടുത്ത ആ എണ്ണയിൽ തന്നെ നമുക്കിതാ കടുക്, പിന്നെ ഉലുവ, ഇത് രണ്ടും ഇതിലോട്ട് കൊടുക്കാം. അപ്പോൾ കടുക്, ഉലുവ, കുറച്ച് ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളെന്താ കുരുമുളക് ഇട്ടിട്ടുണ്ട്. ആ കുരുമുളകും കൂടെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ അപ്പോഴെ തന്നെ നമ്മൾ പച്ചമുളകും വെളുത്തുള്ളി ചെറുതായിട്ട് സ്ലൈസായിട്ട് കഴിഞ്ഞ് പച്ചമുളകും ഇതേ രീതിയിൽ കട്ട് ചെയ്തിട്ട് അതുകൂടി അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുകൂടി അങ്ങ് ഇട്ട് കൊടുത്ത് രണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്താൽ കറിവേപ്പിലയായി. ഇത് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം.
ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് കൂട്ടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവാള കൂടെ ചേർത്ത് കൊടുക്കാം. 2 സവാളയാണ് എടുത്തിരിക്കുന്നത്, 2 ചെറിയ സവാള. അതിനെ ചെറുതായിട്ട് കട്ട് ചെയ്ത് അതുകൂടി ഇതിൽ ചേർത്ത് കൊടുത്തു. ലേശം ഉപ്പ് കൂടി ഇട്ടു. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ സവാളയൊക്കെ ഒന്ന് ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് ബ്രൗൺ കളറാക്കണം. അപ്പോൾ ഈ സവാളയൊക്കെ ഇങ്ങനെ മൂത്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മൾ ആ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. അതുപോലെ വീഡിയോ കണ്ട് വീഡിയോയുടെ അവസാനം വരെ കണ്ടതിന് ശേഷം വീഡിയോയ്ക്ക് അനുയോജ്യമായ ഒരു കമൻറ്റ് രേഖപ്പെടുത്തി വീഡിയോയ്ക്ക് ലൈക്കൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത ഈ പരിപാടി എന്താണ്? നമ്മുടെ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിനു മുമ്പ് ഞാൻ ഇതുപോലൊരു വീഡിയോ എൻ്റെ മറ്റേ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, ദിലീപ് VM blog എന്നും പറഞ്ഞ ചാനലിൽ. അതിൽ ഞാൻ ഇതിൻ്റെ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് വേറെ രീതിക്കാണ് ചെയ്യുന്നത്, ഇത് വേറൊരു രീതിക്ക്. ഇത് സ്പെഷ്യലായിട്ട് കുറച്ച് ചേരുവകളെല്ലാം ചേർത്ത് നല്ല പൊളി ഐറ്റമായിട്ടാണ് ചെയ്യുന്നത്. വളരെ ഡിഫറെൻ്റ് ആയിട്ടാണ്, എന്നാൽ വളരെ ടേസ്റ്റാണെങ്കിലോ വളരെ വളരെ നല്ല ടേസ്റ്റുമായിരിക്കും. ഇനി നമ്മുടെ അടുത്ത ഐറ്റം എന്താണ്? നമ്മൾ നേരത്തെ എണ്ണയിൽ വറുത്ത് വെച്ച നമ്മുടെ ആ വെണ്ടയ്ക്ക നമുക്ക് അതങ്ങ് ചേർത്ത് കൊടുത്താലോ. ഈ എണ്ണയിൽ എന്തിനാണ് വറുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെണ്ടയ്ക്ക ഒരു പശപ്പുള്ളതറിയാലോ, ആ പശപ്പ് ഈ കറിയിൽ വരാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എണ്ണയിൽ വറുത്തെടുത്ത് കഴിഞ്ഞാൽ ആ പശപ്പ് വരത്തില്ല, അത് ക്ലിയറായി കിട്ടും, അതിന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ചേർക്കുന്നത് സ്പെഷ്യൽ ഐറ്റമാണ്. ഈ ഐറ്റം കൂടെ ചേരുമ്പോഴാണ് ഇതിൻ്റെ ഒരു വെടിയെക്കെട്ട് സംഭവം അങ്ങ് മാറി കിട്ടണം. എന്താണെന്നല്ലേ, യവനാണ് ആള്. ഏത് ഇത് കണ്ടില്ലേ, നമ്മളെ കശുവണ്ടി അണ്ടിപ്പരിപ്പ്, ഇത് കൂടി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ ഇതുപോലും ചെയ്തു നോക്കണം, ഈ ചേരുവകളൊക്കെ ചേർത്ത് ഇതുപോലും ചെയ്തു നോക്കണം. ഈ കറിയുടെ രീതി അങ്ങ് മാറും, ടേസ്റ്റ് ആണെങ്കിലോ പറയാനില്ല. ഇനി നമുക്ക് ഒരു മസാല കൂടെ ചേർക്കണം. എന്താണെന്നല്ലേ, ഒരുപാട് മസാലയുടെ ആവശ്യമില്ല, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. നമുക്ക് ഇനി വേണ്ടതാ മഞ്ഞപ്പൊടിയാണ്. എത്ര മഞ്ഞപ്പൊടി കൂടെ ജസ്റ്റ് ഒന്ന് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
ഇപ്പം സംഭവം ഇനിയൊരു പ്രത്യേക ഒരു ചേരുവയും കൂടെ ചേർത്താൽ നമ്മുടെ കറിയാവും. പക്ഷേ ആ ചേരുവ തന്നെ ഇല്ലാതെ തന്നെ ഇത് നമുക്ക് നല്ല രീതിക്ക് കഴിക്കാൻ പറ്റുന്ന സെറ്റപ്പ് ആയി കഴിഞ്ഞു. ഇത് നല്ലൊരു കറിയായി കഴിഞ്ഞു. ഇനി നമ്മൾ ആ ചേരുവയും കൂടെ ചേർത്താലാണ് നമ്മൾ ഉണ്ടാക്കുന്ന കറിയാകുന്നത്. പക്ഷെ അല്ലാതെ തന്നെ നമുക്കിപ്പോൾ ഇവിടെ ഒരു കറി ആയി കഴിഞ്ഞു. ഇത് വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെ ചപ്പാത്തിയോ പൊറോട്ടയൊക്കെ വേണമെങ്കിലും കഴിക്കാം. അമ്മാതിരി ഐറ്റമല്ലേ, എല്ലാം നല്ല സൂപ്പർ സാധനങ്ങൾ. ഇനി നമുക്കിതാ തീ അങ്ങ് ഓഫ് ചെയ്യണം. ഇനി ചേർക്കുന്ന ഐറ്റത്തിൽ തീ വേണ്ട, തീ ഇട്ടാൽ പണി കിട്ടും. അപ്പോൾ തീ അങ്ങ് ഓഫ് ചെയ്തു. ഒന്നും കൂടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് മറ്റേ നമ്മുടെ മെയിൻ ചേരുവ കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോഴേ നമുക്ക് ആ മെയിൻ ചേരുവ എന്താണെന്ന് ചേർത്താലും തീയൊക്കെ ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ്. ഇതാ യവനാണ് ഐറ്റം. എന്താണ് നമ്മുടെ തൈര്, നല്ല കട്ട തൈര് ഇതുപോലെ അടച്ച് ഉടച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കട്ട തൈരാണ്. ഇതിനാണ് ഞാൻ പറഞ്ഞ തീ ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തില്ലെങ്കിൽ ഈ തൈരെല്ലാം കൂടെ പിരിഞ്ഞ് നാശമാകും. കണ്ടില്ലേ? ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി അങ്ങോട്ട് യോജിപ്പിച്ച് കൊടുത്താലാ. നോക്കിയേ, നല്ല പൊളിയായില്ലേ? പൊളി ഐറ്റം. നമ്മളടാറ് വെണ്ടയ്ക്ക മോരുകറി. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ നേരത്തെ ഞാൻ എൻ്റെ മറ്റൊരു ചാനലിൽ ഇത് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ ചെയ്തിരിക്കുന്ന രീതിയിലല്ല അത് ചെയ്തിരിക്കുന്നത്, അത് വേറെ രീതി. അതും വളരെ ടേസ്റ്റിയുള്ള ഐറ്റം. എന്നാൽ ഇതാണെങ്കിൽ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, കഴിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതുപോലെ നിങ്ങൾ ചെയ്തു നോക്കണം. പൊളിയോ പൊളി, സൂപ്പർ ടേസ്റ്റായിട്ട് വരിക്കുന്നത്. അത് കണ്ട നമ്മളെ കശുവണ്ടിയും വെണ്ടയ്ക്കയും എല്ലാം നട കിടക്കണ കണ്ടില്ലേ. ഇനി നമുക്ക് ലേശം ജീരകം, നല്ല ജീരകം കൂടി ജസ്റ്റ് ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നല്ല ജീരകവും ചേർത്തതിന് ശേഷം കുറച്ച് സ്പൈസി വേണമല്ലോ, നമ്മളിതിന് മുളക് പൊടി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല, ചെറിയൊരു സ്പൈസിക്ക് വേണ്ടി ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താലോ. ചില്ലി പീസ്, നമ്മളെ മുളക് ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കുക, അത് വാങ്ങിക്കാനായി കിട്ടും. ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതൊന്നും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മൾ തീ കുറച്ച് വെച്ച് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിച്ച് അണ്ടകടലം കരിഞ്ഞ് നാശമാവും. ഇനി നമ്മളൊരു മസാല, ഈ ഒരു ഐറ്റം മാത്രം ചേർത്താൽ മതി, വേറെ മസാലകളൊന്നുമില്ല. എന്താണ് നമ്മളെ മുളക് പൊടി. നമ്മളെ മോര് കറി റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് ലേശം മല്ലിയില കൂടി ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം.
കണ്ടില്ലേ ഏതാ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്. ഇതുപോലെ നല്ല അണ്ടിപ്പരിപ്പും നമ്മളെ കശുവണ്ടിയും വെണ്ടയ്ക്കയും ഇതൊക്കെ ഇട്ടതാ ഇതുപോലെ നിങ്ങളൊരു മോര് കറി ഉണ്ടാക്കി കഴിക്കണം. വെറുതെ പറയണല്ല, നിങ്ങൾ കഴിച്ച് നോക്ക്, എന്നിട്ട് നിങ്ങളതിൻ്റെ അഭിപ്രായം പറയും. ഓക്കെ ചങ്കളെ, മുത്തുമണികളെ, അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ അടുത്ത വീഡിയോ കാണാം.